നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പത്തു വയസ്സുകാരിയായ മകൾ വൈഗയെ അച്ഛൻ സനു മോഹൻ ശ്വാസം മുട്ടിച്ചു കൊന്ന ശേഷം മുട്ടാർ പുഴയിൽ താഴ്ത്തിയ കേസിൽ വിധി വന്നിരിക്കുകയാണ്. കൊലക്കേസിൽ പിതാവ് സനു മോഹൻ കുറ്റക്കാരൻ തന്നെ. പ്രതിക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും നിലനിൽക്കും. ശിക്ഷാവിധിയിൽ വാദം തുടങ്ങിയിരിക്കുകയാണ്. പതിമൂന്ന് വയസ്സായ വൈഗയെ ശീതളപാനീയത്തിൽ മദ്യം നൽകി അബോധാവസ്ഥയിലാക്കി സനു മോഹൻ മുട്ടാർ പുഴയിലേക്ക് എറിഞ്ഞെന്നാണ് കേസ്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾക്ക് പുറമെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടും പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. പത്ത് വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തിയ കേസിൽ വൈഗയുടെ അച്ഛനായ സനു മോഹനാണ് ഏക പ്രതി. മകളുടെ മരണത്തിന് പിന്നാലെ അച്ഛനെ കാണാതായതും തുടർന്ന് നടത്തിയ അന്വേഷണവുമാണ് ഞെട്ടിപ്പിക്കുന്ന കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കാക്കനാട് കങ്ങരപ്പടിയിലെ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന അച്ഛനെയും മകളെയും കാണാതായെന്ന വാർത്ത പുറം ലോകമറിയുന്നത്. കായംകുളത്തെ വീട്ടിൽ നിന്ന് അമ്മയോട് യാത്ര പറഞ്ഞ് പുറപ്പെട്ടതിനു ശേഷം ഇരുവരെയും ബന്ധപ്പെടാൻ സാധിച്ചില്ല. പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മാർച്ചിലാണ് സനുമോഹനെയും മകളായ വൈഗയെയും കാണാതായതായി കുടുംബം പോലീസിൽ പരാതി നൽകുന്നത്. ആലപ്പുഴയിലെ ഭാര്യ വീട്ടിൽ നിന്നും ബന്ധുവിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാണ് സനുമോഹൻ വൈഗയുമായി ഇറങ്ങുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിന് മുട്ടാർ പുഴയിൽ വൈഗയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സനുമോഹനും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തെന്ന ധാരണയിൽ രണ്ടു ദിവസം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു മാസത്തെ തിരച്ചിലിനൊടുവിൽ കർണാടകയിലെ കാർവാറിൽ നിന്നാണ് സനുമോഹൻ പിടിയിലാവുന്നത്. മകളെ ഇല്ലാതാക്കുകയായിരുന്നു അച്ഛന്റെ ലക്ഷ്യം. കരിയില കുളങ്ങരയിലേക്കാണെന്ന് പറഞ്ഞ് വൈഗയുമായി യാത്ര തിരിച്ച സനുമോഹൻ വഴിയിൽ വെച്ച് കോളയിൽ മദ്യം കലർത്തി പത്ത് വയസ്സുകാരിയെ കുടിപ്പിച്ചു. തുടർന്ന് ഫ്ളാറ്റിലെത്തി മുണ്ടുകൊണ്ട് കുഞ്ഞിന്റെ കഴുത്തു മുറുക്കി ശരീരത്തോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ചു. ബോധരഹിതയായ കുട്ടിയെ ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് പ്രതി മുട്ടാർപ്പുഴയിൽ എറിയുകയായിരുന്നു. വൈഗയുടെ മൂക്കിൽ നിന്ന് പുറത്തു വന്ന രക്തം ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് തുടച്ച് തെളിവ് നശിപ്പിക്കാനും പ്രതി ശ്രമിച്ചു. കൊലപാതകത്തിന് ശേഷം സംസ്ഥാനം വിട്ട സനുമോഹൻ കോയമ്പത്തൂരിലേക്കാണ് ഒളിവിൽ പോയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ ധരിച്ചിരുന്ന ആഭരണം കൈക്കലാക്കുകയും ചെയ്തിരുന്നു. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്ന സനുമോഹൻ മകളെ കൊന്ന് നാടുവിട്ടതായി പിന്നീട് അന്വേഷണത്തിൽ വ്യക്തമാവുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിൽ ഒരു മാസത്തിന് ശേഷം കർണാടകയിലെ കാർവാറിൽ വെച്ചാണ് സനുമോഹൻ പിടിയിലാവുന്നത്. ബംഗളൂരു, മുംബൈ, ഗോവ, മുരുടേശ്വർ, മൂകാംബിക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ നടന്ന സനുമോഹനെ ഒരു മാസത്തോളം എടുത്താണ് പോലീസ് പിടികൂടുന്നത്. കൊലപാതകവും തെളിവ് നശിപ്പിക്കലടക്കമുള്ള വകുപ്പുകളും ജുവനൈൽ നിയമവുമാണ് സനുമോഹനെതിരെ ചുമത്തിയിരിക്കുന്നത്.
സംഭവം നടന്ന് എൺപത്തിയൊന്നാം ദിവസം അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള കുറ്റപത്രത്തിൽ മുന്നൂറ് പേരുടെ സാക്ഷി മൊഴികളാണുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയേഴ് പേരെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. വിചാരണ വേളയിൽ അതിവൈകാരികമായി പ്രതികരിച്ച സനു മോഹൻ കുറ്റം കോടതിയിൽ തുറന്ന് സമ്മതിക്കുകയായിരുന്നു. വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടിയാണ് vaiga മരിച്ചതെന്ന് കണ്ടെത്തിയ ഡോക്ടറാണ് പ്രധാന സാക്ഷി. കൊലപാതകം, കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ മദ്യം നൽകുക, തെളിവ് നശിപ്പിക്കുക എന്നീ വകുപ്പുകൾക്ക് പുറമെ ജുവൈനൽ ജസ്റ്റിസ് ആക്ടും സനു മോഹനെതിരെ ചുമത്തിയിട്ടുണ്ട്. അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അന്വേഷണ സംഘം തെളിവ് ശേഖരിച്ചത്. സനുവിന്റെ ഉപേക്ഷിച്ച മൊബൈൽ ഫോൺ ബീഹാറിൽ നിന്നും വസ്ത്രങ്ങളുടെ വിവിധ ഭാഗങ്ങൾ മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിക്കുകയായിരുന്നു. നൂറ്റി മുപ്പത്തിനാല് തൊണ്ടിമുതലുകളും മുപ്പത്തിനാല് രേഖകളും തെളിവായി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്.